ദുബായിൽ വെച്ച് നടക്കുന്ന അന്താരാഷ്ട്ര ഡിജിറ്റൽ ഫെസ്റ്റിൽ Valanchery doctor N K Muhammad memorial M E S central സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ മുഹമ്മദ് ഗസി സ്കൂളിനെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കും. valanchery കൊടുമുടിയിലുള്ള പള്ളിയാലിൽ ഗരീബ് നവാസിന്റെയും മുർഷിദ ആലിയയുടെയും മകനാണ് മുഹമ്മദ് ഗസി. മെയ് പത്താം തീയതി യൂണിവേഴ്സിറ്റി ഓഫ് ദുബായിൽ വെച്ച് നടക്കുന്ന ഡിജിറ്റൽ ഫെസ്റ്റിൽ വെബ്സൈറ്റ് ഡിസൈനിങ്ങിലാണ് പങ്കെടുക്കുന്നത്. സർഗാത്മകത, നവീന സാങ്കേതിക വിദ്യ തുടങ്ങി വിദ്യാർത്ഥികൾക്ക് തങ്ങളുടെ മികവുകൾ തെളിയിക്കാനുള്ള ഒരു വേദിയാണ് ഈ ഡിജിറ്റൽ ഫെസ്റ്റ്. സൈബർ സ്ക്വയർ നടത്തുന്ന ഈ പരിപാടിയിൽ കോഡിംഗ്, റോബോട്ടിക്സ്, എ ഐ തുടങ്ങി വിവിധ ഡിജിറ്റൽ മേഖലകളിൽ വിദ്യാർത്ഥികൾ തങ്ങളുടേതായ പ്രൊജക്ടുകൾ അവതരിപ്പിക്കുന്നു. ആശയമാറ്റത്തിനും നൈപുണ്യ വികസനത്തിനും അന്താരാഷ്ട്ര പരിചയത്തിനും വിദ്യാർത്ഥികൾക്ക് ഇത് വലിയ ഒരു അവസരമാണ്. സ്കൂൾ കലോത്സവങ്ങൾ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലേക്ക് മാറിയാൽ ഏറ്റവും ഭംഗിയായി എങ്ങനെ സംഘടിപ്പിക്കാം എന്നതിനെ മുൻനിർത്തിയാണ് വെബ്സൈറ്റ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒക്ടോബർ പത്തൊൻപതിന് മഹാരാഷ്ട്രയിലെ ഇസ്ലാംപൂരിൽ നടന്ന നാഷണൽ ഡിജിറ്റൽ ഫെസ്റ്റിൽ പങ്കെടുത്താണ് അന്താരാഷ്ട്ര തലത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. സ്കൂളിലെ കോഡിംഗ് ആൻഡ് റോബോട്ടിക്സിന് മേൽനോട്ടം വഹിക്കുന്ന സൈബർ സ്ക്വയറാണ് മുഹമ്മദ് ഗാസിക്ക് അന്താരാഷ്ട്ര ഡിജിറ്റൽ ഫെസ്റ്റിൽ പങ്കെടുക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത്. School chairman Abdul Khader Sharif, secretary P P Moideen, treasurer Naushad Palara, joint secretary professor P P Shajid, school principal Jobin Sebastian, computer വിഭാഗം മേധാവി അഞ്ജലി K P, H K school trend C E O Harikrishnan, മത്സരാർത്ഥി മുഹമ്മദ് ഗസി തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
School Art Fest platform to change the traditional school art fest into the digital world. So there is participants. Uh, So here is a select your role button like participants, judges, visitors and register school options. So they can they can choose their role. So it is a platform to change the traditional school art fest into the digital world. So uh, live video സ്കൂളിൻ്റെ എന്തെങ്കിലും സ്കൂളിൻ്റെ ഒരു ലൈവ് ഉണ്ടെങ്കിൽ ഇതിലേക്ക് ആഡ് ചെയ്യുക. ഇവിടെ ഈവന്റ് ടൈം ലൈന് കാണാം. അപ്പോൾ ടൈം ടൈമിങ് കാണാം. അപ്പോൾ ടെൻ എ എമ്മിൽ എന്താണ്, ലെവൻ എ എമ്മിൽ ടൈം ലൈൻ കാണാം. അടിയിലൊരു കമൻറ്റ് സെക്ഷൻ ഉണ്ട്, പബ്ലിക് കമൻറ്റ് സെക്ഷൻ ഉണ്ട്. ഇവിടെ നമുക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മുടെ റിയാക്ഷൻസ് ഒക്കെ ഇടാം.
വളരെയധികം സന്തോഷവും അഭിമാനവുമുള്ള ഒരു കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പത്രസമ്മേളനം വിളിച്ചു കൂട്ടിയിരിക്കുന്നത്. നമ്മുടെ സ്കൂളിലെ വിദ്യാർത്ഥിയായ മുഹമ്മദ് ഗസിക്ക് മെയ് പത്താം തീയതി ദുബൈയിൽ വെച്ച് നടക്കുന്ന ഇൻ്റർനാഷണൽ ഡിജിറ്റൽ ഫെസ്റ്റിലേക്ക് സെലക്ഷൻ കിട്ടിയ വിവരം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുകയാണ്. കഴിഞ്ഞ ഒരു നാല് വർഷമായിട്ട് സ്കൂളിൽ റോബോട്ടിക്സ്, കോഡിങ് ട്രെയിനിങ് സൈബർ സ്ക്വയറുമായിട്ട് ബന്ധപ്പെട്ട് H K trend cyber square ടീമുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ കഴിഞ്ഞ നാല് വർഷമായിട്ട് ഇവിടെ ഈ ട്രെയിനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മറ്റ് സ്കൂളുകളൊക്കെ എ ഐയെക്കുറിച്ചും റോബോട്ടിക്സിനെ കുറിച്ചൊക്കെ ചിന്തിക്കുന്നതിന് മുമ്പ് തന്നെ valanchery എം ഇ എസ് സെൻട്രൽ സ്കൂളിൽ നമ്മൾ ആ കരിക്കുലം സ്റ്റാർട്ട് ചെയ്യുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ മുഹമ്മദ് ഗസി ഈ കഴിഞ്ഞ വർഷം കഴിഞ്ഞ ഒക്ടോബർ പത്തൊമ്പതാം തീയതി ഇസ്ലാംപൂരിൽ വെച്ച് നടന്ന നാഷണൽ ഡിജിറ്റൽ ഫെസ്റ്റിലേക്ക് ക്വാളിഫൈ ചെയ്യുകയും അവിടുത്തെ പെർഫോമൻസിൻ്റെ അടിസ്ഥാനത്തിൽ സൈബർ സ്ക്വയർ ടീം ഈ വിദ്യാർത്ഥിനെ നാഷണൽ ഇൻ്റർനാഷണൽ ഡിജിറ്റൽ ഫെസ്റ്റിലേക്ക് സെലക്ട് ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്.
E channel news, Valanchery.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.